Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുംഭമേളയിലെ നാഗസന്യാസിമാരെ തേടിയിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങി, നമ്മൾ ടെന്റ് സിറ്റിയിലായിരുന്നു താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഒരു എത്ര രാവിലെ എന്ന് പറയുമ്പോൾ ഒരു പത്ത് മണിക്ക് ആയിട്ടുണ്ടാവും. ഒരു പത്ത് മണിക്കായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഈ നാഗസന്യാസിമാർ എവിടെ താമസിക്കുന്നത് എന്ന് അന്വേഷിച്ചിട്ടിങ്ങനെ നടക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഗംഗാനദിയുടെ ഒരറ്റത്തായിരുന്നു നമ്മളുടെ ടെൻ്റ് ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത് ഈ അഗാഡയും നാഗസന്യാസിമാരും ഒക്കെ ഗംഗാനദിയുടെ മറ്റേ അറ്റത്ത്. അപ്പോൾ അവിടേക്ക് എത്തിപ്പെടാന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. അവിടേക്ക് വാഹനങ്ങളൊന്നുമില്ല, ടൂ വീലർ മാത്രമാണുള്ളത്. ടൂ വീലർ ടാക്സി കിട്ടും. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്ന് വെച്ചാൽ ടൂ വീലർ ടാക്സി ഒക്കെ കിട്ടുകയാണെങ്കിൽ അതിൽ കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിനൊരു ടൂ വീലർ ടാക്സി കിട്ടിയിട്ടോ. അപ്പോൾ അവരാന്ന് വെച്ചാൽ ഒരു ഒടുക്കത്തെ റേറ്റാണ് പറയുന്നത്. എന്നാലും പിന്നെ ആവശ്യം നമ്മുടേതായി പോയല്ലോ. അപ്പം നമ്മൾ അവർ പറഞ്ഞ റേറ്റും അവർ അങ്ങോട്ടേക്കെന്ന് പറഞ്ഞത് അഞ്ഞൂറ് രൂപയെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് രണ്ട് ബൈക്ക് ടാക്സി വേണം. ഒരെണ്ണത്തിൽ ഞാനും മൂത്തമോനും പിന്നെ മറ്റേതിൽ ചേട്ടനും ചെറിയ രണ്ട് മക്കളും. അങ്ങനെ അപ്പം നമുക്ക് രണ്ട് ബൈക്ക് ടാക്സി എടുത്തിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ പോണ വഴി സന്യാസിമാരൊക്കെ കാണാൻ പറ്റും. പക്ഷേ ഇവരൊന്നും ശരിക്കുള്ള സന്യാസിമാരൊന്നുമല്ല കേട്ടോ. അപ്പോൾ ശരിക്കുള്ള നാഗസന്യാസിമാരെ കാണാന്നുള്ളത് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നാഗസന്യാസിമാരെ കാണാന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. ശരിക്കുള്ള നാഗസന്യാസിമാരെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരെന്ന് പറയുന്നത് വർഷങ്ങളായി ഹിമാലയത്തിലെ കൊടും തണുപ്പിലൊക്കെ തപസ് ചെയ്ത് വന്നിരുന്നതാണ് ഈ നാഗസന്യാസിമാർ. അപ്പോൾ അവരുടെ അനുഗ്രഹം കിട്ടാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം ലോകത്തിൻ്റെ വിവിധ കോണുകളിലെത്തുന്ന തീർത്ഥാടകർക്ക് ഈ ഒരു കുംഭമേള എന്ന് പറയുന്നത് ഒരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഒന്നര നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു മഹാപ്രതിഭാസമാണ് ഈ വർഷത്തെ ഇപ്രാവശ്യത്തെ മഹാകുംഭമേള എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഭയങ്കര തിരക്കാണ് കേട്ടോ. ടൂ വീലർ ടാക്സിയും അതേമാതിരി തന്നെ ബസ്സുകളും ഒക്കെ ആയിട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എന്താ പറയുക, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, പൈതൃകങ്ങൾ എന്നിവയൊക്കെ സംയോജിക്കുന്ന ഒരു ആത്മീയ ഘോഷയാത്രയാണ് ഓരോ കുംഭമേളയും. നമ്മൾ ഇവിടെ വരെ ഒരു ബൈക്ക് ടാക്സിയിലാണ് വന്നത്. അപ്പോൾ ഒരു പകുതി വഴിയെത്തിയപ്പോൾ ആ ബൈക്കുകാരൻ പറഞ്ഞു ഇവിടെ ഇറങ്ങിക്കോ, ഇനി അവരുടെ ബൈക്കിന് അപ്പുറത്തേക്ക് പോകില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി ആ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീണ്ടും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നോക്കിയാൽ അറിയാം റോഡിൻ്റെ സൈഡിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ കുളിക്കുന്നു, അതേമാതിരി തന്നെ എന്താ പറയുക ഡ്രസ്സുകളൊക്കെ കഴുകുന്നു. അങ്ങനത്തെ ഒരു കാഴ്ചകളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഈ ഒരു റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കാണണത് കേട്ടോ. അധികം വൃത്തിയും മെനയൊന്നും ഇല്ലാത്ത ഒരു പ്രദേശങ്ങളാണെന്ന് തോന്നുന്നു ഇത്.
അപ്പോൾ കുട്ടികളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നു, അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് നടന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ തട്ടുകടയല്ല, നോർത്ത് ഇന്ത്യയിലെ ഒരു തട്ടുകട. അപ്പോൾ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ എന്താ പറയുക, ഈച്ചയും ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇങ്ങനെ നടക്കുന്നത് കണ്ടോ. അപ്പോൾ ഫുഡ് കാണാനൊക്കെ അടിപൊളിയാണ്, പക്ഷെ അവർ ഉണ്ടാക്കുന്നത് കണ്ടാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ തോന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണത്. അപ്പം നമ്മൾ അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല കേട്ടോ. ജസ്റ്റ് അവിടെ ഈച്ചയൊക്കെ ഇരിക്കുന്ന, അവിടെ മല്ലിയില അങ്ങനത്തെ ഇലകളൊക്കെ കട്ട് ചെയ്തിരിക്കണേൽ ഈച്ചകളും പ്രാണികളൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് അങ്ങോട്ട് നോക്കി പിന്നെ നമ്മുടെ നടത്തം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങനെ നടന്നപ്പോഴേക്കും കുട്ടികൾക്കൊക്കെ കാലൊക്കെ കഴച്ചു, ഇനി നടക്കാൻ പറ്റില്ല, ടയേർഡായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബൈക്ക് ടാക്സി നോക്കുന്നുണ്ട്. പക്ഷേ ആ ഭാഗത്തേക്ക് അങ്ങനെ ചില സ്ഥലങ്ങളിൽ ടാക്സി, ഈ ബൈക്ക് ടാക്സി ആണെങ്കിലും കിട്ടാൻ ഇത്തിരി പാടാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കുറച്ച് അവിടുത്തെ കാഴ്ചകളും അത് ഇതൊക്കെ കണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മേലെ കൂടെ ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അപ്പോൾ നമുക്ക് ലാസ്റ്റായപ്പോൾ ഒരു വണ്ടി കിട്ടി, സമാധാനമായി. അപ്പോൾ പിന്നെ നമ്മൾ അപ്പോൾ അതിൽ കയറിയിട്ട് ഇപ്രാവശ്യം കിട്ടിയത് നമുക്കൊരു ചെറിയ എന്താണ് ഒരു കുഞ്ഞൊരു ഓട്ടോ പോലത്തെ ഒരു സംഭവം തോന്നുന്നു സംഭവമാണ് കിട്ടിയത്. അപ്പം നമ്മൾ അതിൽ കയറിയിട്ട് വീണ്ടും നമ്മുടെ യാത്ര തുടരാണ് കേട്ടോ. അപ്പോൾ ഈ ഓട്ടോയും അധികം ദൂരം പോകില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോകുന്നതിനാണെങ്കിലും അവർ നമ്മളെ നിന്ന് മുന്നൂറ് രൂപ വാങ്ങി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ എന്താ പറയുക, ഒരു ഭാഗത്തുനിന്ന് അപ്പോൾ ഏകദേശം നമ്മളായ അഖാഡകൾ ആ ഭാഗത്തേക്കൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബ്രിഡ്ജിൻ്റെ മേലെ കൂടെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബ്രിഡ്ജ് എന്നൊക്കെ പറയുന്നത് ഇതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ളത്, ആർമി ഉണ്ടാക്കിയിട്ടുള്ളൊരു ബ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ബ്രിഡ്ജാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്തും ആൾക്കാർ സ്നാനത്തിനൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈ ബ്രിഡ്ജിലാണ് ഈ ബ്രിഡ്ജാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലൊക്കെ കുംഭമേളയുടെ ഇതിലൊക്കെ പറയുമ്പോൾ ടി വിയിലൊക്കെ കാണാറുള്ള ബ്രിഡ്ജ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടി വിയിലൊക്കെ കാണുമ്പോൾ ഈ ബ്രിഡ്ജിൽ എന്താ പറയുക, തിങ്ങി നിറഞ്ഞ് ആൾക്കാരല്ല കാണുന്നത്. ഇന്നത്തെ ഒരു ദിവസം അധികം അങ്ങോട്ട് തിരക്കില്ല, തിരക്കുണ്ട് എന്നാലും വലിയൊരു തിരക്കില്ല കേട്ടോ. നമ്മൾ പോയത് ബസന്ത പഞ്ചമിയുടെ തലേ ദിവസമാണ് നമ്മൾ ഈ ബ്രിഡ്ജിൽ കൂടെ നടന്നു പോകുന്നത് കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഇവിടെ എന്താ പറയുക വലിയ തിരക്കില്ല, എന്നാലും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടി വിയിലൊക്കെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും ഞാനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇവിടേക്ക് വരാൻ പറ്റുന്നൊന്നും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു.
ആദ്യം ചേട്ടൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ഞാൻ പോകണോ പോകണ്ടേ എന്നുള്ളൊരു ഇതിലായിരുന്നു. കുട്ടികൾക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ കളഞ്ഞ് പോകണമല്ലോ. പിന്നെ അവിടെ എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് ഭയങ്കര തിരക്കാണ്, അങ്ങനെയാണ് കുട്ടികളൊക്കെ കൊണ്ട് പോകാൻ പറ്റുമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ നമുക്ക് കുട്ടികളെ കൊണ്ടായാലും നമുക്ക് പോയി സ്നാനമൊക്കെ ചെയ്ത് വരാൻ പറ്റുന്നുണ്ടോ. ഈ ഒരു ഭാഗത്തേക്ക് പിന്നെ വണ്ടികളൊന്നുമില്ല. ഈ ഈ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു ബ്രിഡ്ജ് ഇതിൽ കൂടെ എന്തായാലും നമ്മൾ നടന്ന് തന്നെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഗംഗാനദിയുടെ അവിടെ അങ്ങനെ ആർമി നിർമ്മിച്ചിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ മറ്റേ സൈഡിലായിട്ടായിരുന്നു അഖാഡകളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗംഗാനദി എന്ന് പറയുന്നത് വെറും ഒരു വെള്ളം മാത്രമല്ല, അതെന്ന് പറയുന്നത് നമുക്കൊരു പവിത്രമായ ഒരു പരിവേഷമാണ് ഗംഗാനദിക്കുള്ളത്. അപ്പോൾ ഗംഗാനദിയിൽ സ്നാനം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നമ്മളുടെയൊക്കെ ഒരു ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഗംഗാനദിയിൽ വന്ന് സ്നാനം ചെയ്യുക എന്നൊക്കെ പറയുന്നത്. പിന്നെ ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുള്ളത് ഗംഗാനദിയുടെ വെള്ളം ഭയങ്കര മോശമാണ്, നല്ലതല്ല, അങ്ങനെയൊക്കെയാണ്. ഇത്രയധികം ആളുകൾ വന്ന് കുളിക്കുന്നു, സന്യാസിമാർ വന്ന് കുളിക്കുന്നു, വെള്ളം അപ്പോൾ ഭയങ്കര മോശമാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ശരിയാണ്, ഗംഗാനദിയിൽ കുറേ ആൾക്കാരാണ് ഇപ്പോൾ വന്ന് കുളിക്കുന്നത്. പക്ഷേ അതിനനുസരിച്ച് തന്നെ ഇപ്പോൾ അവിടെ അതിനുള്ള വെള്ളം ഓരോ മണിക്കൂറിലുമാണ് വെള്ളം അവർ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ വന്നിട്ട് ഗംഗാ പൂജ, ഗംഗാ ആരതി എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ ഗംഗാമാതയ്ക്ക് പൂജ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഫ്ലവേഴ്സൊക്കെ അതിൽ ഇടുന്നുണ്ട്. പക്ഷെ അതൊക്കെ അപ്പം തന്നെ, അപ്പപ്പല്ല, ഓരോ മണിക്കൂർ കൂടുമ്പോഴും വെള്ളം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ത്രിവേണിയിൽ പോയിട്ടാണ് സ്നാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തൊക്കെ വെള്ളം നല്ല ക്ലിയറാണ്. പിന്നെ സൈഡുകളിലൊക്കെ വന്ന് അവിടെ ഇത്തിരി ഇപ്പോൾ ഇത്തിരി ഇതായി വൃത്തികേടായി കിടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഗംഗാനദിയെ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ഉത്തർപ്രദേശ് ഗവൺമെൻറ് നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മഹാകുംഭൻ്റെ സമയത്തായാലും നല്ല രീതിയിൽ തന്നെ അവർ വെള്ളത്തിന് ഗംഗാമാതനെ നല്ല രീതിയിൽ തന്നെ അവർ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് നടന്നിട്ടിപ്പോൾ അഖാഡകളുടെ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ മൊത്തം അഖാഡകളാണ്. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന മലയാളിയായിട്ടുള്ളൊരു സ്വാമീൻ്റെ, അതും മഹാമണ്ഡലേശ്വർ പദവി. അപ്പോൾ മഹാമണ്ഡലേശ്വർ പദവി എന്നൊക്കെ പറയുന്നത് ഒരു വലിയൊരു സ്ഥാനം തന്നെയാണ് കേട്ടോ. അപ്പോൾ മലയാളിയായിട്ടുള്ള സ്വാമി ആനന്ദവനം ഭാരതിയാണ്. അപ്പോൾ ഈ പ്രാചീന സന്യാസ സമൂഹങ്ങളായ അഖാഡകളിലൊക്കെ മലയാളികൾ വളരെ അപൂർവമായി മാത്രമാണ് എത്തിയിട്ടുള്ളത്. അവിടെ നിന്നാണ് ഈ മലയാളിയായിട്ടുള്ള നമ്മുടെ സ്വാമി ആനന്ദവനം ഭാരതിക്ക് എന്താ മഹാമണ്ഡലേശ്വർ പദവി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതും അപ്പം നമുക്കറിയാം അപൂർവങ്ങളായി മാത്രമാണ് നമ്മളെ മലയാളികൾക്ക് സന്യാസിമാർക്ക് ഇങ്ങനൊരു പദവി കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മൾ അപ്പോൾ ആ ഒരു അഖാഡ അന്വേഷിച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ നമ്മൾ വേറൊരു അഖാഡയിലെത്തി. അപ്പോൾ ഇവിടെ എന്തോ പ്രഭാഷണങ്ങൾ അങ്ങനെ എന്തൊക്കെയോ ആണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ മൊത്തം ഇങ്ങനെ ചെറിയ ചെറിയ അഖാഡകളും അതിൻ്റെ ഉള്ളിൽ സന്യാസിമാരും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ശരിക്കുള്ള എന്താ പറയുക, ഇവിടെയും സന്യാസിമാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായാലും അന്നദാനങ്ങൾ, ഒരു സൈഡിൽ അന്നദാനം നടക്കുന്നു, ഒരു സൈഡിൽ പ്രഭാഷണം, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് നടക്കുന്നത് കേട്ടോ.
इसके बाद दूसरी गर्जना होगी, फिर तीसरी गर्जना होगी।
അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രഭാഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ അന്നദാനം ഒക്കെ നടക്കുന്നുണ്ട്.
भोजन प्रसादी पाइएगा इसके बाद।
അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളും അതേമാതിരി തന്നെ പ്രഭാഷണങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു അഖാഡയുടെ ഉള്ളിൽ നമ്മുടെ നാഗസന്യാസിമാരുണ്ടോ എന്നാണ്, നാഗസന്യാസിമാരെ കാണലാണ് നമ്മളുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം കേട്ടോ. പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല അവരെവിടെയാണോ ഉള്ളതെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ഈ ഒരു ഭാഗത്ത് നാഗസന്യാസിമാർ ഉണ്ടെന്ന് കേട്ടു, പക്ഷെ അതന്വേഷിച്ചിട്ട് നമ്മൾ ഇറങ്ങിയത്. പക്ഷെ നമുക്ക് ഈ ഭാഗത്തൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ കുറച്ച് പൂജകളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും ഇങ്ങനെ കുറേ ചെറിയ ചെറിയ ടെൻറ്റുകളും ആ ടെൻറ്റുകളുടെ ഉള്ളിൽ ചില സന്യാസിമാർ അവരെയൊക്കെ കണ്ടിരുന്നു കേട്ടോ. പക്ഷേ നമുക്കറിയില്ല പിന്നെ നാഗസന്യാസിമാരാണോ അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കുറേ എന്താ പറയുക, കുറേ ഇതേമാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ടെൻറ്റുകൾ മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലോരോ പ്രഭാഷണങ്ങളും കുറേ സന്യാസിമാരും ഒക്കെ ഇരുന്നിട്ട് പ്രഭാഷണം നടത്തൊക്കെയാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ അന്നദാനം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലതാണ് കേട്ടോ അന്നദാനം. അത് പാൽപ്പായസം അങ്ങനത്തെ സംഭവങ്ങൾ, പിന്നെ എന്തൊരു ഒരു പച്ചടി മാതിരത്തെ ഒരു സംഭവമൊക്കെയാണ് കേട്ടോ. അതൊക്കെയാണെങ്കിലും നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ അതൊക്കെയാണ് കേട്ടോ കഴിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് പുറത്തുനിന്നുള്ള ഭക്ഷണം അങ്ങനെ കഴിച്ച്, പുറത്തുനിന്നുള്ള ഭക്ഷണം മീൻസ് കടകൾ, തട്ടുകടകളിലെ ഭക്ഷണം അങ്ങനെ കഴിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ സന്യാസിമാരുടെ അവിടെ നിന്നൊക്കെ അവർ പ്രസാദങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ വീണ്ടും ഇങ്ങനെ നാഗസന്യാസിമാരെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് അങ്ങനെ അധികം ആൾക്കാരില്ല കേട്ടോ. ഇതൊരു എന്താ പറയുക, ഒരു ഉള്ളിലേക്കുള്ളൊരു പ്രദേശമാണ്. ഇവിടെ അധികം ആൾക്കാരില്ല. അപ്പോൾ ഇതൊക്കെ ഓരോ അഖാഡകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലും സന്യാസിമാരൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് നാഗസന്യാസിമാരെ കാണാമെന്നുള്ളത് നമുക്ക് എന്താ പറയുക, ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരാന്ന് വെച്ചാൽ അധികം അങ്ങനെ ശരിക്കുള്ള നാഗസന്യാസിമാരാണെങ്കിൽ അവരങ്ങനെ പുറം ലോകമായിട്ട് അവർക്ക് അധികം ബന്ധമില്ല. അപ്പോൾ അവർ നമ്മളെ കണ്ടാലാണെങ്കിലും അങ്ങനെ അധികം അങ്ങനെ സംസാരിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മഹാമണ്ഡലേശ്വരൻ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ മഹാമണ്ഡലേശ്വരനെ കയറി കണ്ടു. അപ്പോൾ ഇവിടെ ഹനുമാൻ സ്വാമിയുടെ ഇതായിട്ട് ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് നമുക്ക് പ്രസാദമൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വഴിയിൽ കൂടെ നടന്ന് പോവുകയാണെങ്കിലും അവർ നമ്മളിങ്ങനെ വിളിച്ച് നമുക്ക് പ്രസാദമൊക്കെ തരും കേട്ടോ. അപ്പോൾ എവിടെയാണ് നാഗസന്യാസിമാരുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആൾ നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഇവിടെ നമുക്ക് നാഗസന്യാസിമാരൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളൊരു ടെൻറ്റ് മാതിരത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയി. അപ്പോൾ അതിലേക്കൂടെ ഇങ്ങനെ നമ്മൾ ചെന്നപ്പോൾ അവർ പ്രസാദം തരാമെന്ന് പറഞ്ഞിട്ട് അവർ വീണ്ടും നമ്മളങ്ങോട്ട് അകത്തേക്ക് അവരുടെ അവിടേക്കൊക്കെ വിളിച്ചോ. അപ്പോൾ ഇത് പ്രസാദം കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മൾ പറഞ്ഞു പ്രസാദമൊന്നും വേണ്ടാന്ന് പറഞ്ഞു, നമുക്ക് നാഗസന്യാസിമാരുടെ അനുഗ്രഹം അനുഗ്രഹത്തിന് വേണ്ടി വന്നതാന്ന് പറഞ്ഞു കേട്ടോ.
तो बहुत कुछ ना कहकर केवल इतना निवेदन करूंगा, संत समाज के पावन चरणों में कोट कोट वंदन, पूज्य महाराज के चरणों में वंदन। आप सभी लोग कट्टर बने। जय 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 नमः पार्वती पते, हर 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 महादेव शंभो।
रावण ने वैदेही का हरण किया, देही का हरण नहीं किया, छाया का हरण किया।
അപ്പം നമുക്ക് ഇതുവരെയും നാഗസന്യാസിമാരെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഇതൊരു ടെമ്പററി റോഡിൽ കൂടെയാണ് ഇപ്പോഴും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുമ്പ് ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ളൊരു റോഡാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതെ പിന്നെ മണലിട്ടിട്ടുള്ളതാണ്. അപ്പോൾ വണ്ടികളൊക്കെ പോകുമ്പോൾ അപ്പോൾ നന്നായി പൊടി അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ വേറൊരു അഖാഡയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നാഗസന്യാസി ഫോട്ടോ കണ്ടപ്പോൾ ഒരു നാഗസന്യാസിമാരുടെയൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊരു നാഗസന്യാസി ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കയറിയിട്ട് നാഗസന്യാസിമാരുടെ അനുഗ്രഹം വാങ്ങാം കേട്ടോ.
आप किन कौन सा अखाड़े से बाबा जी?
साम सोलह अखाड़े कौन सा किधर है? सोलह सत्रह ये
അപ്പോൾ ഇവിടെ ഇവർ ഇരുന്ന് പ്രസാദം കഴിച്ചുകൊണ്ടിരിക്കുന്നു. പായസമായിട്ട് സംഭവമാണ്. അപ്പോൾ അവർ നമ്മളെ വിളിച്ച് നമുക്കും ഈ പ്രസാദം തന്നു.
नहीं नहीं, वो वो नहीं पूछता हूँ, ये मड का मड किधर से है आपका अखाड़ा का?
ഒരു പായസമാണ് സംഭവം. അങ്ങനെ നമ്മളവിടെ പ്രസാദമൊക്കെ കഴിച്ച് പിന്നെ ആ സന്യാസിമാരോടൊക്കെ ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ് കേട്ടോ.
काशी है। हाँ, हम केरला से हैं, केरला से। केरला जानते हैं केरला?
केरला।
हाँ, भगवान शंकराचार्य है ना, शंकराचार्य।
जो राजे महाराजा ने उस टाइम पे दान किया, उनमें जमीन जायदाद है, संपत्ति है, वहाँ से हमारी जो व्यवस्था वहाँ से चलती है। अभी हम यहाँ बैठे हैं तो अपनी अपनी व्यवस्था बना के बैठे हैं, ना किसी दान लेके, ठीक है ना।
हम्म
अब जो व्यवस्था बनती है हमारी वहाँ से बनती है सब साधुओं की। खाड़ा हमारा होता है, खाड़े में भी पेशवाई हो रही, स्नान हो रहे।
हम्म हाँ
खाड़े में हमारे जो तुम्हारे विद्यालय में शिक्षा दी जाती है बच्चे को, हमारे खाड़े में वही शिक्षा दी जाती है साधु को बनने के बाद।
हाँ, अच्छा।
जो अभी साधु बने वो खाड़े में जाएंगे, उनको ये शिक्षा दी जाएगी भाई हमने कैसे रहना, कैसे चलना, कैसे समाज में बैठना। तो इसी से हमारे खाड़े बोलते हैं भाई। खाड़ा जहाँ हमारा हेड ऑफिस है मेन वाराणसी है, वहाँ अभी यहाँ से स्नान करके वहाँ जाएंगे, शिवरात्रि वहाँ के करेंगे। जो भी हमारा परिचय पत्र बनेगा, जो हमारी पहचान फोटो बनेगी, आर डी बनेगी, वो सब वहाँ ही खाड़े से बनेगी। वो सब साधु वो मिलेगी खाड़े से बन के, उसको खाड़ा बोला जाता है।
अच्छा, कितना साल होते हैं अखाड़ा में? आ, कैसा तरीका है ये आ, ये क्या बोलते हैं उसको दीक्षा मिलने के लिए कितना साल का?
दीक्षा तो देखो ऐसा है ना, अब कोई साधु बनेगा पहले तो ये देखे भाई इसको साधु बनने लायक है नहीं, सेवा कर पाएगा या नहीं कर पाएगा, समाज में रह पाएगा नहीं रह पाएगा। ऐसी डायरेक्ट साधु नहीं बना देते, ऐसी पकड़े भाई किसी को भी कपड़े पहना दे साधु बना दे, नहीं। साधु बनेंगे अभी ये गृहस्थी चेले हैं, ये रह रहे हैं, सेवा कर रहे हैं, देख रहे हैं। अगर इनकी इच्छा होगी साधु बनने की तो उस चीज़ में ये रम जाएंगे, इनको समाज का बेर लग जाएगा, तब इनको बाणा दिया जाएगा, तब इनको साधु बना दिया जाएगा। साधु बना के फिर भी ब्रह्मचारी में रखा जाता है। भाई अभी जो कोई घर जाना चाहे, कोई नहीं रहना चाहे, कुछ माता पिता से भी झगड़ के आ जाते हैं, कुछ लो कुछ घर से परेशान होके भी बच्चे निकल आते हैं साधु बनने के लिए, तो उनके पास मौका भी जाना चाहो तो अपने घर जा सकते हो।
आपका अखाड़ा का मूर्ति कौन है?
हम्म
कौन सा मूर्ति? ये, गजानन।
हमारे गजानन, गजानन सिद्ध गजानन।
അപ്പോൾ ഫൈനലി ഈ ഒരു അഖാഡയിൽ നാഗസന്യാസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു നാഗസന്യാസിയുടെ അനുഗ്രഹം വാങ്ങി ആളുടെ അടുത്ത് പോയി അനുഗ്രഹം വാങ്ങി. അപ്പോൾ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ആളുടെ കണ്ടാൽ തന്നെ അറിയാം ഭയങ്കര ജ്ഞാനമുള്ളൊരു സന്യാസിയാണ്. അപ്പോൾ ആളുടെ മുഖത്തേക്ക് നോക്കിയാലും നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ തോന്നില്ല. നമ്മൾ ജസ്റ്റ് അവിടെ പോയി അനുഗ്രഹം വാങ്ങി. പിന്നെ ഇവിടെയും ഈ അഖാഡയുടെ ഉള്ളിലും ഒരു നാഗസന്യാസി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ നാഗസന്യാസിയുടേത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോ എടുത്തു കേട്ടോ. മറ്റേ നാഗസന്യാസി, മറ്റേ അഖാഡയിലുണ്ടായിരുന്ന നാഗസന്യാസി ശരിക്കും എന്താ പറയുക, ശരിക്കും ഒരു ധ്യാനത്തിൽ ധ്യാനത്തിലിങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആളുടെ ഫോട്ടോസൊന്നും എടുത്തില്ല. ദേഹമാസകലം ഭസ്മൊക്കെ പൂശി നമുക്ക് അവരുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ തന്നെ അറിയാം അത്രയും ഒരു ചൈതന്യം ഉള്ള വ്യക്തികളാണ് ഈ നാഗസന്യാസിമാരെന്ന് പറയുന്നത്. അപ്പോൾ അവരെ കാണാൻ കഴിഞ്ഞത് തന്നെ നമുക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ കാണുന്നതൊക്കെ ടെമ്പററി ആയിട്ടുള്ള വാഷ്റൂമുകളാണ്. പിന്നെ റോഡ് മറ്റേ ഇരുമ്പ് ഷീറ്റിട്ടിട്ട് അതിൻ്റെ മീതെ മണലിട്ടിട്ടുള്ള റോഡ്, പിന്നെ അതിൻ്റെ സൈഡിലെ അഖാഡകൾ. അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോൾ ഈ കുംഭമേള നഗരിയിലെ ഒരു സൈഡിലുള്ള അഖാഡകളുടെ അഖാഡകളുടെ ആ സൈഡിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ മുതൽ തുടങ്ങിയ നടത്തണ രാവിലെ ഒരു പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും അധികം ആൾക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഇനി നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് മലയാളി സ്വാമിയായിട്ടുള്ള ആനന്ദവനം ഭാരതി, മഹാമണ്ഡലേശ്വരായിട്ടുള്ള ആനന്ദവനം ഭാരതിനെ കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ മഹാമണ്ഡലേശ്വര ആനന്ദവനം ഭാരതിയുടെ അതിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നടന്നിട്ടാണ് എത്തിയത്. പിന്നെ നമുക്ക് ഇടയിൽ ബൈക്ക് ടാക്സിയൊക്കെ കിട്ടി. എന്നാലും അത്യാവശ്യം കുറേയൊക്കെ നടക്കാറുണ്ടായിരുന്നു. അപ്പോൾ മഹാമണ്ഡലേശ്വര ആനന്ദവനം ഭാരതിയെ കാണാന്നുള്ളത് ഒന്ന് ചേട്ടൻ്റെ വലിയൊരു സ്വപ്നമായിരുന്നു കേട്ടോ.
അപ്പോൾ അഖാഡയിലെ സന്യാസിമാർ, അഖാഡയുടെ ഛാവനി എന്ന് പറയുന്നത് സെക്ടർ ഇരുപതിലാണ്.
അപ്പോൾ അങ്ങനെ ആളായിട്ട് ഇങ്ങനെ കുറച്ച് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
പിന്നെ പതിനെട്ടും പത്തൊമ്പതും അഖാഡയിലുള്ള ഓരോ സന്യാസിമാർ അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ ശിബിരങ്ങളുമായിട്ട് ഇരിക്കുന്നുണ്ടാവും, പതിനെട്ട് പത്തൊമ്പത്.
അങ്ങനെയുണ്ട്.
പിന്നെ അഖാഡയുമായിട്ട് ബന്ധപ്പെടുന്ന ആശ്രമങ്ങൾ, അതാണ് ഇപ്പോൾ ഇത് മഹാമണ്ഡലേശ്വർ നഗരിയാണ്.
ഓ ഓ അത്
ആ അഖാഡയുടെ മഹാമണ്ഡലേശ്വർമാർ അഖാഡയായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആശ്രമങ്ങൾ, മഹന്തുക്കൾ, ശ്രീമഹന്തുക്കൾ, അവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം ശിബിരങ്ങളുണ്ടാവും.
ആ അപ്പൊ ഈ ആ, വേറൊരു സ- ആ, ഒരു പതി സെക്ടർ പതിനേഴില് ഒരു അഖാഡയുണ്ടോ?
അല്ല, അതായത് ഏ
ആ, അതല്ല, ആ അങ്ങനെയാണ്. അത് സ്വാമി ഇരിക്കുന്നത് ഇവിടെ മാത്രമാണോ? പക്ഷെ അവിടെയാണോ താമസം അവിടെ?
അല്ല, ഞാൻ അഖാഡയിലായിരുന്നു ഇതുവരെ.
ആ ആ
ഇപ്പം നമ്മൾ അഖാഡയുടെ മഹാമണ്ഡലേശ്വരമായപ്പോൾ ഇനി ഇനി നമുക്ക് ആചാരപരമായിട്ടാണ് അഖാഡയിലേക്ക് പോകാൻ പറ്റുന്നത്.
ആ ആ ആ അങ്ങനെയാണല്ലേ.
നമ്മൾ അതിൻ്റെ അധികാര ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അങ്ങോട്ട് പോകാൻ പറ്റുന്നത്.
ആ ആ ഈ
അതിൻ്റെ ചടങ്ങുകൾക്ക്, അതിൻ്റെ മീറ്റിങ്ങുകൾക്കൊക്കെ ആചാര്യത്വം വഹിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും.
ഇനി കുംഭമേള കഴിഞ്ഞിട്ട് അല്ലേ?
ആ ഇരുപത്താറ് കഴിഞ്ഞു മാർച്ച് പകുതിയോട് കൂടിയിട്ട് നാട്ടിലെത്തും.
എല്ലാ അഖാഡകളും എല്ലാ സ്നാനം ചെയ്യുള്ളൂ അല്ലേ? എല്ലാ സ്നാനം കഴിഞ്ഞിട്ടാണോ പോവുക അതോ?
അല്ല, പൊതു സ്നാനം എല്ലാവരും ചെയ്യും. പക്ഷേ ഇപ്പോൾ മൗനി അമാവാസിയാണ് സന്യാസി അഖാഡകളെ സംബന്ധിച്ചിടത്തോളം. ശങ്കര ദശനാമി അഖാഡകളെ സംബന്ധിച്ചിടത്തോളം പ്രധാന മൗനി അമാവാസിയായിരുന്നു.
ആ ആ ആ
അതിപ്പോൾ വസന്തപഞ്ചമിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഒരുപാട് പേര് കാശിയിലേക്കും ഒക്കെ തിരിച്ചു പോകും.
ആ ഈ രണ്ട് സ്നാനമാണ് പ്രധാനപ്പെട്ടത് അല്ലേ?
അല്ല, സന്യാസി, ഇത് ഏഴ് സന്യാസി ശങ്കര ദശനാമി പരമ്പരപ്പെട്ടവർക്ക്.
മൗന്യം, സന്യാസികൾ. ആ ആ
വൈഷ്ണവ സന്യാസിമാർക്ക് വൈരാഗികൾ എന്നാണ് ഇവിടെ പറയുക. അവർക്ക് മാഘ പൗർണമിയാണ് അടുത്ത ഇരുപത്തി പന്ത്രണ്ടിന് വരുന്ന.
മാഘപൗർണമിയാണല്ലേ? ആ ആ ആ
അപ്പം അങ്ങനെ ഓരോ പരമ്പരയ്ക്ക് അനുസരിച്ചിട്ട് വ്യത്യാസം.
ഈ ശൈവം വൈഷ്ണവം പിന്നെ വേറെ ഉണ്ടോ?
സന്യാസി ശൈവം എന്ന് അത് ഇവർ പറയും ശൈവം എന്ന്, പക്ഷെ ശൈവമൊന്നുമില്ല. സന്യാസിക്ക് ശൈവം വൈഷ്ണവം ശാക്തമൊന്നുമില്ല.
ആ ആ ആ
സന്യാസി
ആ സ്വാമിനുണ്ടോ? എന്ത് സ്വാമിജി
പേരെന്താ?
പറഞ്ഞു കൊടുക്കുക സ്വാമി. നിന്റെ പേരെന്താണോ? എന്തൊക്കെ ചോദിച്ചത്? ആ കളിക്ക്.
കുറച്ച് സമയം സ്വാമി ആനന്ദവനം ഭാരതിയായിട്ട് സംസാരിച്ച് അനുഗ്രഹമൊക്കെ വാങ്ങി പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ തിരിച്ച് അത്രയും ദൂരം നടന്നിട്ട് വേണം നമുക്ക് വീണ്ടും നമ്മളുടെ ടെൻറ്റിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും പിന്നെ ഇരുട്ടായി. പിന്നെ നമ്മൾ അന്ന് തന്നെയായിരുന്നു ഗംഗാ ആരതിക്ക് വേണ്ടിയിട്ട് ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് ടൈമിൽ അവിടേക്ക് എത്താൻ പറ്റില്ല, തിരിച്ച് ബോട്ട് ക്ലബിൻ്റെ അവിടേക്ക് എത്താൻ പറ്റില്ല. അപ്പം നമ്മളുടെ അന്നത്തെ അന്നത്തെ ദിവസത്തെ ഗംഗാരതി കാണാനുള്ള പോക്കൊക്കെ ക്യാൻസലായിട്ടോ. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴാണെങ്കിലും പിന്നെ കുറേ ബ്ലോക്ക്, കുറേ ദൂരം നടന്നു. പിന്നെ കുറച്ച് ദൂരം ഈ പറഞ്ഞ മാതിരി തന്നെ ബൈക്ക് ടാക്സിയിലൊക്കെ വന്നു. അങ്ങനെയാണ് നമ്മൾ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye. Thank you so much for watching.